നമ്മൾ ഈ സമരം ആരംഭിക്കുന്ന ഈ സമയത്ത് ഏകദേശം കേരളത്തിലെ വഖഫിൻ്റെ ഭൂമി എന്ന ഒരു ക്ലൈമിൽ നിൽക്കുന്നത് ഈ മുനമ്പം പ്രദേശം മാത്രമായിരുന്നു. മുപ്പത്തിരണ്ട് ദിവസം പിന്നിടുമ്പോൾ ഇന്ന് കേരളത്തിൻ്റെ പല മേഖലകളിലും വഖഫിൻ്റെ ഭൂമിയാണ് എന്നുള്ള ഒരു നോട്ടീസ് പല ആളുകൾക്കും ലഭിച്ചിരിക്കുകയാണ്. ഇതിൽ എത്രത്തോളം അസ്വസ്ഥരാണ് നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ?
തീരദേശം, മുനമ്പം തീരദേശത്ത് താമസിക്കുന്ന മിക്കവാറും കുടുംബങ്ങൾ, അതായത് ചെറായി മുനമ്പം തീരദേശത്ത് താമസിക്കുന്ന അറുന്നൂറിലധികം വരുന്ന കുടുംബങ്ങൾ, ഇപ്പോൾ സമരം തുടങ്ങിയിട്ട് മുപ്പത്തി രണ്ട് മുപ്പത്തിമൂന്ന് ദിവസമേ ആവുന്നുള്ളൂ. പക്ഷേ ഈ സമരത്തിന് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് പാർലമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് വരികയും ആ ബില്ലിൽ ചർച്ച നടക്കുകയും ആ ബില്ല് കൊണ്ടുവന്നതിനെതിരെ വലിയ എതിർപ്പുകളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുശേഷമാണ് മുനമ്പം തീരദേശത്ത് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നതനുസരിച്ചാണ് രാജ്യത്ത് ഈ നിയമം കൊണ്ട്, ഈ വഖഫിൻ്റെ തീരുമാനം കൊണ്ടോ അല്ലെങ്കിൽ നിയമം കൊണ്ടോ രാജ്യത്ത് ഇതേപോലെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികൾ, ലക്ഷക്കണക്കിന് ഭൂമി ഏക്കർ ഭൂമികൾ ഇപ്പോൾ വഖഫിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, കരിനിയമങ്ങൾ നടക്കുകയാണ്. എന്നാലും അതൊക്കെ ഈ പാർലമെൻറ്റിൽ വരുന്ന ഈ മാസം വരുന്ന ഈ വഖഫിൻ്റെ ഈ ബില്ല് ഭേദഗതി വരുന്നതോടുകൂടി ഈ അവകാശവാദങ്ങളെല്ലാം ഇല്ലാതാകുന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഞങ്ങളെല്ലാവരും.
സംസ്ഥാന സർക്കാരുകൾ അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം വേണ്ട വിധത്തിൽ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തിട്ടില്ല എന്നൊരു തോന്നലുണ്ട്.
ഈ വിഷയത്തിൽ സംസ്ഥാന ഭരിക്കുന്ന കക്ഷികളും സംസ്ഥാനത്ത് പ്രതിപക്ഷത്ത് ഇരിക്കുന്നവരും ഒരു തെറ്റിദ്ധാരണ പുറത്താണ്, അല്ലെങ്കിൽ അവർക്ക് ഈ വഖഫിൻ്റെ ഈ കരിനിയമങ്ങളെക്കുറിച്ച് അവർ അറിയാത്തതോ പഠിക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു പിന്തുണ നൽകിക്കൊണ്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഒന്നടങ്കം ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ അവരത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ശക്തമായ എതിർപ്പ് ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ ഭാഗത്തു നിന്നും രാജ്യത്തെ മിക്കവാറും സംഘടനകളുടെ ഭാഗത്തു നിന്നും വിവിധ സമുദായ സംഘടനകളുടെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും വലിയ ശക്തമായ എതിർപ്പ് വന്നതോടുകൂടിയാണ് ഈ വിഷയം ഒരു വലിയ അങ്കലാപ്പിലാണ്, ഈ പ്രമേയം വേണ്ടായിരുന്നു എന്നൊരു തോന്നലിലേക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും എത്തിയിരിക്കുന്നത്.